ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സെപ്റ്റംബർ 14 ഞായറാഴ്ച നാം സ്ലീബാ പെരുന്നാളായി ആഘോഷിക്കുകയാണല്ലോ. നമ്മുടെ ആരാധനാ വർഷത്തിലെ അവസാനത്തെ കാലഘട്ടമാണ് സ്ലീബായുടെ കാലഘട്ടം എന്ന് പറയുന്നത്. യേശുക്രിസ്തുവിന്റെ ക്രൂശ് ലോകത്തിന് വെളിപ്പെട്ടത് ഓർമ്മിപ്പിക്കുന്ന തിരുനാളാണ് സ്ലീബാ പെരുന്നാൾ. കുസ്തന്തീനോസ് ചക്രവർത്തിയുടെ മാതാവ് ഹേലനി രാജ്ഞി 4-ാം നൂറ്റാണ്ടിൽ കർത്താവിന്റെ കുരിശ് യെരൂശലേമിൽ നിന്ന് കണ്ടെത്തിയപ്പോൾ അത് സഭാചരിത്രത്തിൽ വലിയൊരു ടേണിംഗ് പോയിന്റായിട്ട് മാറി. പിന്നീട് സഭാ കലണ്ടറിൽ സെപ്റ്റംബർ 14 സ്ലീബാ പെരുന്നാളായി ആഘോഷിക്കുവാനായിട്ട് തുടങ്ങി. സ്ലീബാ പെരുന്നാൾ നമ്മുടെ വിശ്വാസ ജീവിതത്തിന് വളരെ പ്രാധാന്യമുള്ള തിരുനാളാണ്. യേശുക്രിസ്തുവിന്റെ കുരിശാണ് നമ്മുടെ രക്ഷയുടെ അടയാളം. കുരിശില്ലാതെ ക്രിസ്ത്യാനിത്വമില്ല എന്നതാണ് സഭയുടെ ഉറച്ച സാക്ഷ്യം. പരിശുദ്ധ സ്ലീബാ പെരുന്നാൾ നാം ആഘോഷിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന മൂന്നാല് ചിന്തകൾ. ഒന്നാമതായി, കുരിശ് രക്ഷയുടെ അടയാളമാണ്. പാപത്തിൽ വീണ ലോകത്തെ വീണ്ടെടുക്കുവാൻ ദൈവപുത്രനായ യേശുക്രിസ്തു കുരിശിനെ തിരഞ്ഞെടുത്തു. ലോകം തോൽവിയുടെ അടയാളമായി കണ്ട കുരിശിനെ ക്രിസ്തു വിജയം കൊണ്ടുവന്ന പതാകയാക്കി മാറ്റി. അതുകൊണ്ട് തന്നെ സഭ എല്ലായിടത്തും വിജയ കുരിശ് ഉയർത്തിപ്പിടിക്കുന്നു. രണ്ടാമതായി, കുരിശ് പ്രത്യാശയുടെ അടയാളമാണ്. ജീവിതത്തിൽ വേദനകളും ദുഃഖങ്ങളും അനുഭവിക്കുന്ന ഓരോരുത്തർക്കും കുരിശ് വലിയൊരു പ്രത്യാശയാണ്. നമ്മൾ സഹിക്കുന്ന കഷ്ടപ്പാടുകൾ യേശുക്രിസ്തുവിന്റെ കുരിശിനോട് ചേർന്ന് പോകുമ്പോൾ അത് നമ്മുടെ ആത്മീയ വളർച്ചയ്ക്കും മോചനത്തിനും വഴിയൊരുക്കുന്നു. മൂന്നാമതായി, കുരിശ് സ്നേഹത്തിന്റെ അടയാളമാണ്. വിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ആ സ്നേഹത്തിന്റെ പരമാവധി പ്രകടനം നാം ദൃശ്യമാകുന്നത് യേശുക്രിസ്തുവിന്റെ കുരിശിനെയാണ്. അതുകൊണ്ട് കുരിശിനെ നോക്കുമ്പോൾ ദൈവസ്നേഹത്തിന്റെ ആഴം എത്ര വലുതാണ് എന്ന് നമുക്ക് ബോധ്യമാകും. നാലാമതായി, കുരിശ് വിശ്വാസിയുടെ മുദ്രയാണ്. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും കുരിശിന്റെ അടയാളത്തോടെ ആരംഭിക്കുകയും അവസാനിക്കുകയും ചെയ്യുന്നു. അത് നമ്മുടെ ജീവിതം മുഴുവനും കുരിശിന്റെ കീഴിലാണ് എന്നാണ് പ്രഖ്യാപിക്കുന്നത്. ഇന്ന് കുരിശ് വെറും അലങ്കാരമായി നോക്കാതെ നമ്മുടെ ജീവിതത്തിൽ ജീവിക്കുന്ന ശക്തിയായിട്ട് നമുക്കതിനെ സ്വീകരിക്കാം. കുരിശ് നമ്മെ ദൈവത്തിങ്കിലേക്കും സഹോദരങ്ങളിലേക്കും നിത്യജീവനിലേക്കും നയിക്കുന്നു. പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതായ വാക്ക്, ഗലാത്യ ലേഖനം 6-ാം അധ്യായം 14-ാമത്തെ വാക്യം, എനിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത്. അവനാൽ ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്കും ഏറ്റുപറയുവാനായിട്ട് സാധിക്കണം. ഈ സ്ലീബാ പെരുന്നാളിൽ നമ്മുടെ പ്രത്യാശയും നമ്മുടെ ഏറ്റുപറച്ചിലും ഇതായിരിക്കണം: നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കുരിശിലല്ലാതെ പ്രശംസിക്കുവാൻ ഇടവരരുത്.
നമ്മുടെ കർത്താവിനെ കുരിശിൽ തറച്ചതായ കുരിശിൻ്റെ ഒരു ഭാഗം നമ്മുടെ സഭയുടെ ആസ്ഥാനമായ ഇവിടെ ഈ ദേവലോക അരമനയിൽ ഈ പേടകത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ അഭിമാനവും ആവേശവുമാണ്. പ്രത്യേകിച്ച് കർത്താവിൻ്റെ കുരിശിനെ വണങ്ങുവാനുള്ളതായൊരു ഭാഗ്യം, അതിൽ നിന്നൊഴുകുന്നതായ അനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാനുള്ളതായ വലിയ സൗഭാഗ്യം നമുക്ക് ഇവിടെയുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പഴയ പിതാക്കന്മാർക്ക് സ്നേഹസമ്മാനമായി ലഭിച്ചതായ കർത്താവിൻ്റെ കുരിശിൻ്റെ ഒരു ഭാഗവും വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പുകളൊക്കെയാണ് ഈ പേടകത്തിൽ സൂക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ കുരിശിനെ വണങ്ങുവാനും അതിനെ ബഹുമാനിക്കുവാനും ആദരിക്കുവാനും അതിൽ നിന്നൊഴുകുന്നതായ കൃപകളെ പ്രാപിപ്പാനും അതിനോട് താതാത്മ്യപ്പെട്ട് ജീവിക്കുവാനും നമുക്കിടയായിത്തീരണം. ഒരു ക്രിസ്ത്യാനി കുരിശ് വഹിക്കുന്നവനും കുരിശ് ധരിക്കുന്നവനും കുരിശ് വരയ്ക്കുന്നവനും അതുപോലെ കുരിശ് വണങ്ങുന്നവനുമാണെന്നൊക്കെ നമ്മുടെ കാലം ചെയ്ത കോട്ടയം ഭദ്രാസന മെത്രാപ്പോലീത്ത അഭിവന്ദ്യ ഗീവർഗീസ് മാർ ഈവാനിയോസ് തിരുമേനി എപ്പോഴും നമ്മെ പഠിപ്പിക്കുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നതായ ഒരു കാര്യമാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ സ്ലീബായുടെ തണലിൽ നമുക്ക് അഭയപ്പെടാം. എല്ലാ പൈശാചിക ശക്തികളിൽ നിന്നും അന്ധകാര സൈന്യങ്ങളിൽ നിന്നും കർത്താവിൻ്റെ സ്ലീബ നമ്മെ സംരക്ഷിക്കും. കുഞ്ഞാടിൻ്റെ തിരുരക്തത്താൽ ഇസ്രായേൽ ജനത്തെ സംഹാരങ്ങളിൽ നിന്ന് രക്ഷിച്ചതുപോലെ കർത്താവിൻ്റെ ജയമുള്ള സ്ലീബായുടെ അടയാളമാണ് നമ്മുടെ എല്ലാ ഭവനങ്ങളിലും കൂദാശയ്ക്ക് നമ്മൾ വരയ്ക്കുന്നത്. അത് പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും പൈശാചിക ശക്തിയിൽ നിന്നുള്ള വിമോചനം നമുക്ക് നേടിത്തരുന്ന ഒന്നാണ്. കർത്താവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ നമുക്ക് അഭയപ്പെടാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.